എക്സ്ട്രാ തരാം. സൈക്കിൾ ഇവിടെ വെച്ചിട്ടേ ഇവിടെ ഒന്ന് കറങ്ങണം. ഇതൊരു അറിയിപ്പാണെന്ന്. വെള്ളരിയുടെ മേളില് കരിയിലിട്ട് കൊടുക്കാതെ. ഇന്നിപ്പോ ടോട്ടലി 2000 കിലോ പൊട്ടുവെള്ളരിയാണ് വിളവെടുക്കുന്നത്. അപ്പൊ ഈ ഇരിക്കുന്നത് മൊത്തം ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇത് വരുമ്പോൾ സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റിയില് തെങ്ങിൻ ചോട്ടി കിടക്കുന്നു. അപ്പം തേർഡ് ക്വാളിറ്റി നമുക്ക് വിൽക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് പോത്തിന് കൊടുക്കും. ബാക്കിയുള്ളത് തെങ്ങിനും മഴക്കൊക്കെ വളമാക്കി മാറ്റുന്ന രീതിയാണ്. പക്ഷെ സെക്കൻഡ് ക്വാളിറ്റി നമ്മൾ അങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. അപ്പൊ ഇവിടെ സെക്കൻഡ് ക്വാളിറ്റി വരാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈ കിടന്ന വശമില്ലേ, ഈ വെള്ളരി കിടന്ന വശം കണ്ടാ എല്ലാത്തിനും ഇങ്ങനെ ചെറിയ ഡോട്ട് വേണ്ടിയിരിക്കുകയാണ്. കണ്ടാ, അതെ കണ്ടാ, വലിയ ഉള്ളട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് കടയിൽ കൊണ്ടുവന്ന് എടുക്കല. അപ്പൊ നമ്മള് ഇത് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി ഇച്ചിരി വില കുറച്ച് വിൽക്കുന്ന ഒരു അടിപൊളി വീഡിയോയാണ്. ഈ കാണുന്നതാണ് കൃഷിസ്ഥലം. കണ്ടതേ വെള്ളരുടെ വരുമെന്ന് നോക്കിയേ, നല്ല അടിപൊളി കായായിരുന്നു. കിടന്ന വശം നോക്കിയേ, ഡാമേജ് ആയി. അപ്പൊ ഇത്ര ഡാമേജ് ഉള്ള നമ്മൾ വിൽക്കല, ഇതിനൊക്കെ ചെറിയ ഡാമേജ് ഉള്ളതുണ്ട്, ചെറിയ ഒറ്റ കുത്തുള്ളതാണ് നമ്മൾ വിൽക്കുന്നത്. ഹോട്ടലെത്തിയിരിക്കുകയാണ്. സമയം 5 മണിയായി കേട്ടാ. ഏതൊരു സാധനമില്ലേ ഡിസ്പ്ലേക്ക് വളരെ പ്രാധാന്യമുള്ളത്, അടുക്കി വെച്ചിരിക്കണ്ട. അപ്പം ആവശ്യമില്ലാത്തവരെ മേടിച്ചോണ്ട് പോകും. ഒരെണ്ണം എക്സ്ട്രാ തരാം. സൈക്കിൾ ഇവിടെ വെച്ചിട്ടേ ഇവിടെ ഒന്ന് കറങ്ങണം. ഇതൊരു അറിയിപ്പാണെന്ന്.
അറിയിപ്പാണ്.
ഇത് ഇത് കറി വെക്കാൻ കേട്ടോ, മുറിച്ച് കളഞ്ഞാൽ മതി കേട്ടാ. ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി വരണം. സൈക്കിൾ വിട്ടേ, ഞാൻ കറങ്ങണ. 50 രണ്ടെണ്ണം മതി അണ്ണാ. ആ അതുണ്ട്.
കൊണ്ടുപോകാൻ പറ.
ആളെ പൊട്ടണുണ്ട്. ഇത് പെട്ടെന്ന് പൊട്ടണ. അണ്ണ എത്ര?
ഇനി ഇതെന്തായിക്കൊണ്ടിരിക്കുന്ന പാടവാ.
അടിപൊളി സാധനമാണ്. സാറിന്റെ 50, രണ്ടെണ്ണം 50, ഒന്നിനൊന്ന് ഫ്രീ. ആ ഇഷ്ടംപോലെ എടുത്തോ സാറേ, ഇഷ്ടംപോലെ എടുത്തോ. പങ്ക് പാവക്കായ കൊണ്ട് കേട്ടാ. പാവക്ക ഒരു പങ്ക് 50 രൂപ. 1.5 കിലോ ഉണ്ട്, 1.5 കിലോ 50 രൂപ. ചെറിയ സ്ക്രാച്ച് മാത്രം. ഇത് കണ്ടത് ചെറിയ സ്ക്രാച്ച് ഉള്ളതാ, അച്ചാറിടാ. നല്ല വിലയുള്ള സാധനമാണ്. ചെറിയ സ്ക്രാച്ച് ഉള്ളതാണ് വില കുറച്ച് തന്നത്. ആ രണ്ടെണ്ണത്തിനേ പൈസ എടുക്കില്ല, ഒരെണ്ണത്തിനേ എടുക്കുള്ളൂ. ആ ഒരെണ്ണം പോയാലും എന്നെ ചീത്ത പറയരുത്. ആ അതാണ് ഇതിന്റെ ഐറ്റത്തിന്റെ പ്രത്യേകത. വണ്ടി ഡിമാൻഡാണ് കേട്ടാ. മേടിച്ചവർ വീണ്ടും വീണ്ടും വന്ന് മേടിക്കാണ് കണ്ടാ, മേടിക്കണ മേടിച്ചിട്ട് പോകും. പോകും. അങ്ങനെ പോയി തന്നേക്കാം. കേട്ടാ, നാളെ പൊട്ടണം കേട്ടാ.
ഇതൊക്കെ നാളെ പടപടെ പൊട്ടും കേട്ടോ. പാലും പഞ്ചസാര. ഈ വെള്ളരി വേണേൽ നമുക്ക് കൊടുത്തു വിടാം. പക്ഷേ നമ്മൾ കണ്ണിപ്പടിനെ കൊടുത്തു വിടില്ല. ഇത് കാണിച്ചു തരാം. കണ്ടത് എല്ലാ പുറമേലും കുഴപ്പമുണ്ടാ. പക്ഷേ വേറെ സൂത്രം ഞാൻ കാണിച്ചു തരാവേ. ഈ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഉണ്ടാ ഉണ്ടാ, ഇതാണ്. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ വണ്ടിക്കകത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നമുക്ക് ഉറപ്പുള്ള വിൽക്കുകയല്ല. അതെ, ഇതൊക്കെ ഇതിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇങ്ങനത്തെ
നീ എത്ര മേടിച്ചേ? നീ മടി മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടിരിക്കുകയാണല്ലേ?
ഞാൻ മൂന്നെണ്ണം മേടിച്ചു. ആ ഏറ്റവും കൂടുതൽ മൂന്നെണ്ണം. എന്നാ അതൊന്ന് താങ്ങി കൊടുത്തേ.
ഇതൊരു വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ എടുത്തിട്ട്
എടാ, ഇത് വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ മനോജ എന്നെ കണ്ട ആരും മരിയല്ല മേടിക്കാൻ.
അവക്കായും കച്ചവടം നടന്നിരിക്കുകയാണ് കേട്ടാ. സ്കൂൾ ബാഗിലാണ് കൊടുക്കണത്. പാകം കൂട്ടുവാ. നാലും പഞ്ചസാര മാത്രം എടുക്കാം. പിന്നെ ഇത് വേണേ കറിയും വെക്കാം.
കറി വെക്കാമോ?
ആ, ഇത് വേണേ കറിയും വെക്കാം. ഇച്ചിരി ഇളക്കുക കേട്ടാ. കച്ചവടം കഴിഞ്ഞിരിക്കുന്ന സമയം 6:30. അതെ, നല്ല മഴക്കാറുണ്ട്. അപ്പൊ ദേ കണ്ടേ, നോക്കിയതേ കണ്ടാ. അപ്പൊ ഇങ്ങനെയുള്ളതൊന്നും നമ്മൾ വിൽക്കാല്ലാണ്ട. പുറമെ കാണുമ്പോ നല്ല സുന്ദര കുട്ടപ്പനാണ് അണ്ണൻ. ലാസ്റ്റ് ഇത് വെറുതെ എടുത്തോ, ഞാൻ എന്റെ ഉറപ്പമേ വിൽക്കല. ഒരു ബൈ പറയാവാ, ഒരു ബൈ പറയാവാ.
വഴി പറയാം.